നമ്മുടെ വെഡിങ് ഡേ, ജീവിതത്തിൽ ഒരിക്കലുള്ള ബിഗ് ഡേ. ഈ ഗംഭീര ദിവസത്തിനായിട്ട് ഏറ്റവും മനോഹരമായ ഓർണമെന്റ്സ് തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ടെൻഷൻ അറിയാലോ. അറ്റയറിനൊപ്പം പറ്റുമോ, മേക്കപ്പിന് മാച്ച് ആവോ, എന്ത് ഡിസൈൻ വേണം? നമ്മുടെ ഈ ഒരു ടെൻഷൻ ഇനി നമുക്ക് ഒഴിവാക്കാം. എങ്ങനെയാണെന്നല്ലേ? മഞ്ഞളി ജ്വല്ലേഴ്സിന്റെ ലൈറ്റായിട്ടൊരു കല്ല്യാണം bridal jewellery fest ആറ്റിങ്ങൽ ഷോറൂമിൽ മാർച്ച് 20 മുതൽ 24 വരെയും പാലക്കാട് ഷോറൂമിൽ മാർച്ച് 28 മുതൽ 30 വരെയാണ് നടക്കുന്നത്. ഇവിടെ പ്രത്യേകം തിരഞ്ഞെടുത്ത ബ്രൈഡൽ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളിലുള്ള അപൂർവമായ ഡിസൈനുകളുടെ വിപുലമായ കളക്ഷനാണുള്ളത്. ഇയറിംഗ്സ്, ബാംഗിൾസ്, നെക്ലസ്, ചെയിൻസ് എല്ലാം ഈ എക്സ്പോയിലുണ്ട്. വെറൈറ്റി ഓർണമെന്റ്സിന്റെ വലിയൊരു കളക്ഷനിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാനും അവിടെ വെച്ച് തന്നെ മാച്ചിങ് ആണെന്ന് ട്രൈ ചെയ്ത് നോക്കാനും സാധിക്കും. മാത്രമല്ല, ഈ ഫെസ്റ്റിന്റെ ഭാഗമായി വരുന്ന എല്ലാ ഓർണമെന്റ്സിനും പവന് വെറും ₹500 കൊടുത്ത് അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കുതിച്ചുയരുന്ന സ്വർണ്ണവിലയെ ഇനി ആരും പേടിക്കണ്ട. കുറഞ്ഞ വിലയിൽ നമുക്ക് സ്വർണം സ്വന്തമാക്കാം. അപ്പോ ഇനി കല്യാണം കളറാക്കാൻ ഒട്ടും ചിന്തിക്കണ്ട. വേഗം നമ്മുടെ മഞ്ഞളി ജ്വല്ലേഴ്സിലേക്ക് പുറപ്പെട്ടോളൂ.